ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ തിരുപ്പതി ക്ഷേത്രത്തിലും ആക്രമണ സാധ്യത. രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പുകളെ തുടർന്ന് സുരക്ഷ കർശനമാക്കിയിരിക്കുകയാണ്. കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുമല തിരുപ്പതി ക്ഷേത്രത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ച് സർക്കാർ. സംഭവത്തെ തുടർന്ന് ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സുരക്ഷാ നടപടികൾ ശക്തമാക്കാൻ അധികൃതർക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പുകളെ തുടർന്നാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം ഭരണകൂടം ക്ഷേത്ര നഗരത്തിലുടനീളം സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്ര നഗരത്തിലും പരിസരത്തും, പ്രത്യേകിച്ച് തിരുമലയിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമായ GNC toll ഗേറ്റിൽ പോലീസ് സാന്നിധ്യം ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അലിപിരിയിൽ നിന്ന് ഘാട്ട് റോഡിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ പരിശോധനയും ശക്തമാക്കി. ഘാട്ട് റോഡിന്റെ മധ്യത്തിലും അലിപിരി ടോൾ ഗേറ്റിലും Andhra Pradesh State Road Transport Corporation ബസ്സുകൾ, സ്വകാര്യ വാഹനങ്ങൾ, ലഗേജുകൾ എന്നിവ ഉദ്യോഗസ്ഥർ വിശദമായി പരിശോധിക്കുകയാണ്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. പ്രധാന മേഖലകളിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ശ്രീവരി ക്ഷേത്രത്തിലും പരിസരത്തും സുരക്ഷാ ഉദ്യോഗസ്ഥർ 24 മണിക്കൂറും നിരീക്ഷണം നടത്തുന്നുണ്ട്. ഭക്തർക്ക് സമാധാനപരമായും തടസ്സങ്ങളില്ലാതെയും ദർശനം നടത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കുമെന്നും അധികൃതർ പറഞ്ഞു. തിരുപ്പതി ജില്ലയിലെ ക്ഷേത്ര നഗരമായ തിരുമലയിൽ ആവർത്തിച്ചുള്ള സുരക്ഷാ വീഴ്ചകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇത് പരിശോധിക്കാൻ ആഭ്യന്തര മന്ത്രാലയം ആന്ധ്രാപ്രദേശ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരുപ്പതി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗം മദ്ദില ഗുരുമൂർത്തി സമർപ്പിച്ച പരാതിയിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്. പുണ്യസ്ഥലത്തെ പൊതുജന സുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉണ്ട് എന്ന് YSR Congress party നേതാവ് ആഭ്യന്തര മന്ത്രാലയത്തിന് അയച്ച കത്തിൽ പറഞ്ഞിരുന്നു. ഇതിന് മറുപടിയായി അണ്ടർ സെക്രട്ടറി മൃത്യുഞ്ജയ് ത്രിപാഠി ഏപ്രിൽ 17-ന് ആന്ധ്രാപ്രദേശ് ചീഫ് സെക്രട്ടറിക്ക് കത്തെഴുതി. സംസ്ഥാന സർക്കാർ വിഷയം ഗൗരവമായി പരിശോധിച്ച് സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരുമലയിലെ ആവർത്തിച്ചുള്ള സുരക്ഷാ വീഴ്ചകളെക്കുറിച്ച് ഗുരുമൂർത്തിക്ക് മറുപടി നൽകാനും ആഭ്യന്തര മന്ത്രാലയം ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും അയച്ച കത്തിൽ തിരുമലയിലെ ആവർത്തിച്ചുള്ള സുരക്ഷാ വീഴ്ചകളെക്കുറിച്ചാണ് ഗുരുമൂർത്തി ആശങ്ക പ്രകടിപ്പിച്ചത്. ഇത് തീർത്ഥാടകരെ മാത്രമല്ല, ഭഗവാൻ വെങ്കടേശ്വര സ്വാമിയുടെ പുണ്യവാസ സ്ഥലത്തിന്റെ പവിത്രതയും ബാധിച്ചുവെന്ന് കത്തിൽ പറയുന്നു. ശക്തമായ സുരക്ഷാ നടപടികൾ നടപ്പിലാക്കുന്നതിൽ തെലുങ്കുദേശം പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നിയമിച്ച തിരുമല തിരുപ്പതി ദേവസ്ഥാനം ഭരണകൂടം പരാജയപ്പെട്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത് തീർത്ഥാടകരുടെ ജീവൻ തന്നെ അപകടത്തിലാക്കി. ജനുവരി 8-ന് തിരുപ്പതിയിൽ വൈകുണ്ഠ ഏകാദശിക്ക് മുന്നോടിയായി ഉണ്ടായ തിക്കിലും തിരക്കിലും 6 ഭക്തർ കൊല്ലപ്പെട്ടിരുന്നു. 50-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം ഒരു പ്രധാന ഉദാഹരണമായി MP തന്റെ കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സുരക്ഷാ മേധാവിയുടെ അഭാവവും ഒന്നിലധികം ഏജൻസികൾ തമ്മിലുള്ള ഏകോപനക്കുറവും സുരക്ഷയെ ഗുരുതരമായി ദുർബലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. അന്നദാനം ക്യൂവിൽ ഭക്ഷണ വിതരണത്തിനിടെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചതിനാൽ തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ജനുവരി 20-ന് ഒരു കൂട്ടം ഭക്തർ തിരുമലയിലേക്ക് മുട്ട ബിരിയാണി ഉൾപ്പെടെയുള്ള മാംസാഹാരങ്ങൾ കടത്തിയിരുന്നു. ക്ഷേത്രത്തിന്റെ കർശനമായ മാനദണ്ഡങ്ങൾ ലംഘിക്കുകയും അലിപിരിയിലെ സുരക്ഷാ പരിശോധനകളിലെ വീഴ്ചകൾ ഇദ്ദേഹത്തിന്റെ കത്തിലൂടെ തുറന്നുകാട്ടിയിട്ടുണ്ട്. മാർച്ചിൽ അനധികൃത കച്ചവടക്കാർ മദ്യവും കഞ്ചാവുമായി തിരുമലയിലേക്ക് നുഴഞ്ഞുകയറി. പിന്നീട് അവർ അത് കഴിച്ചു. ഇത് ഭക്തരെ അസ്വസ്ഥരാക്കുകയും സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് ആശങ്ക ഉയർത്തുകയും ചെയ്തിരുന്നു. പാപവിനാശനം അണക്കെട്ടിൽ നടന്ന മറ്റൊരു സംഭവത്തിൽ TTDയുടെ അനുമതിയില്ലാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തിരുമലയിലേക്ക് വള്ളങ്ങൾ കടത്തി പുണ്യജലത്തിൽ ഉപയോഗിച്ചത് സുരക്ഷാ ഏജൻസികൾ തമ്മിലുള്ള ഏകോപനത്തിലെ തകർച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മാർച്ച് 31-ന് മാനസികമായി അസ്ഥിരമായ ഒരു വ്യക്തി അലിപിരിയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ മറികടന്ന് ചുരം റോഡിലൂടെ തിരുമലയിൽ എത്തുന്നതിനു മുൻപ് തടഞ്ഞു നിർത്താൻ സാധിച്ചുവെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിരന്തര വീഴ്ചകൾ തുടർച്ചയായിരിക്കുന്ന സാഹചര്യത്തിലും ഒപ്പം പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ക്ഷേത്രത്തിന്റെ സുരക്ഷയെക്കുറിച്ച് രഹസ്യാന്വേഷണ ഏജൻസികൾ വിവരങ്ങൾ നൽകിയിരിക്കുന്ന സാഹചര്യത്തിലും കുറച്ചുകൂടി സുരക്ഷ കർശനമാക്കണം എന്ന് സർക്കാർ മുൻകരുതൽ എടുത്തിരിക്കുകയാണ്. News desk Karma News.